സാറ് തിരിച്ചു വരാൻ താമസിക്കുമെങ്കിൽ ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാം.
നോയിക്കോളൂ നോയിക്കോളൂ, എല്ലായിടത്തും നോയിക്കോളൂ.
അയ്യോ, ഇതെല്ലാം ഷാമ്പു ആണല്ലോ, ഫ്രീ ഇല്ലേ?
അതെ ഉണ്ടല്ലോ, തരാം, ഫ്രീ ആയിട്ട് തരാം.
ആ,
പക്ഷെ ക്ലാര എന്നെ ഒന്ന് സഹായിക്കണം.
എങ്ങനെ?
അതെ, ഈ അരുന്ധതി നായരെ കുറിച്ചുള്ള
ക്ലാരേ, ആ
നമസ്കാരം.
ഇപ്പൊ വരാം.
ആ
അയാൾ എന്തിനാ അകത്ത് കയറ്റിയിരുത്തിയത്?
അത് പിന്നെ കുഞ്ഞ് ഷാമ്പു ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
അയാളൊരു മാനസിക രോഗിയാ. അസുഖം കൂടുമ്പോഴായി സാധനങ്ങളുമായിട്ട് ഇറങ്ങുന്നത്.
അയ്യോ, അത് ഞാൻ ഇപ്പൊ എന്തോ ചെയ്യും? കൊച്ചമ്മ ഇവിടെ ഇല്ലല്ലോ.
Shampoo shampoo shampoo. ആ അവിടെ തന്നെ നിന്നാലെങ്ങനെ? വാ, വന്ന് സെലക്ട് ചെയ്യേ.
അയ്യോ, അടുത്തോട്ട് പോണ്ട.
ഉമ്മച്ചൻ തോട്ടത്തിലുണ്ടോ?
ഇല്ല, മുറി കാണും.
നീ ചെന്നൊന്ന് പെട്ടെന്ന് വിളിച്ചോണ്ട് വാ.
കുഞ്ഞ് സൂക്ഷിക്കണം, ഞാനിപ്പോ വരാം. ഉമ്മച്ചാ.